വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. പഴഞ്ചൊല്ലുകൾ എന്നാൽ എന്താണ്? ജീവിതവുമായി ബന്ധപ്പെട്ട ആശയങ്ങളെയും അനുഭവങ്ങളെയും അവതരിപ്പിക്കുന്നതാണ് പഴഞ്ചൊല്ലുകൾ. ഇത് വാക്യരൂപത്തിലാണ് അവതരിപ്പിക്കുന്നത്. പഴഞ്ചൊല്ലിലെ പദങ്ങൾ ചിലപ്പോൾ പ്രാസത്തിനും താളത്തിനും നിരക്കുന്ന രീതിയിൽ ആയിരിക്കും. പ്രസ്താവന രൂപത്തിലുള്ള ലോകോക്തികളാണ് പഴഞ്ചൊല്ലുകളിൽ കാണുന്നത്. സാധാരണക്കാരുടെ ഭാഷാരൂപം കൂടിയാണ് പഴഞ്ചൊല്ല്. കുറുക്കിപ്പറച്ചിൽ, താളാത്മകത, തത്വം പറച്ചിൽ എന്നിവ പഴഞ്ചൊല്ലുകളുടെ പൊതു സ്വഭാവമാണ്. നമുക്ക് കുറച്ച് പഴഞ്ചൊല്ലുകൾക്ക് ഉദാഹരണം നോക്കാം. ഇറക്കം ഉണ്ടെങ്കിൽ ഏറ്റവും ഉണ്ട്. കുന്തം പോയാൽ കുടത്തിലും തപ്പണം. കാക്കക്കൂട്ടിൽ കല്ലെറിയരുത്. കോഴി ചത്താലും കുറുക്കന്റെ കണ്ണ് കോഴിക്കൂട്ടിൽ തന്നെ. കാറ്റുള്ളപ്പോൾ പാറ്റണം. കിട്ടാത്ത മുന്തിരി പുളിക്കും. മരത്തിനു നാശം കോടാലിപ്പിടി തന്നെ. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.